മധുരൈ തണ്ണി ചട്നി തേങ്ങ ചേർക്കാതെ തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിനു വേണ്ടി അര കപ്പ് പൊട്ടുകടലയാണ് വേണ്ടത്. പൊട്ടുകടല നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി, ബ്രൗൺ നിറമൊന്നും ആവരുത്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി 3 പച്ചമുളകും 4 അല്ലി വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഇനി ഈ സവാളയുടെ നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റണം. ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ ഒരു നിറത്തിലെത്തുമ്പം സവാളയൊന്ന് വാടിക്കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ആദ്യം വറുത്ത പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്തിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഈ ചട്നി നമ്മൾ പിന്നീട് ചൂടാക്കുന്നില്ല, അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഉപയോഗിച്ചത്. എന്നിട്ട് ഇതിനെ ഈ ഒരു പരുവത്തിൽ നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ പോലെ തന്നെ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ പേര് തന്നെ തണ്ണി ചട്നി എന്നാണ്. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരിത്തിരി ലൂസായിട്ടുള്ള പരുവത്തിലാണ് ഈ ചട്നി ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഒരു 4 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇത് നേരെ നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ചട്നി ചൂടാക്കരുത്. ചൂടാക്കിയാൽ ഈ ചട്നിയുടെ രുചി അങ്ങ് മാറിപ്പോവും. പൊട്ടുകടല ആയതുകൊണ്ട് അതങ്ങ് വെന്ത് കുഴഞ്ഞു പോവും. അത് ശ്രദ്ധിച്ചാൽ മതി.